ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫോറം മാളിൽ പോയിട്ട് നടന്നു വന്നുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു ചെരുപ്പ് പൊട്ടിപ്പോയി. അപ്പോൾ വളരെ പാടുപെട്ട് കുറച്ച് ദൂരമൊക്കെ നടന്നു വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു കട ഞാൻ കാണാനിടയായി. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ഞാൻ അവിടെ ഇരിക്കുന്ന അവരോട് ചോദിച്ചു, ഞാൻ ഈ മാമ്മമാരോട് ചോദിച്ചു, ചെരുപ്പ് തയ്ക്കാൻ പറ്റുമോ, രാത്രിയായില്ലേ, കട അടയ്ക്കാറായില്ലേ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ തയ്ച്ച് തരാം, ഇപ്പോൾ അടയ്ക്കാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ കയ്യിൽ ചെരുപ്പ് കൊടുത്തു. അപ്പോൾ ഇളകിയിരിക്കുന്ന ഭാഗം മാത്രം തയ്ക്കാനാണ് ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇത് മുഴുവനായിട്ട് തയ്ച്ചാൽ മാത്രമേ അത് ബലപ്പെട്ടിരിക്കുകയുള്ളൂ, അങ്ങനെ തയ്ച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ 90 രൂപയെന്നാണ് അതിൻ്റെ റേറ്റ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ചെരുപ്പും അതുപോലെ തയ്ച്ച് തരാൻ വേണ്ടി ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേര് ഇടതും വലത് സൈഡിലും ഇരുന്നു കൊണ്ട് അവർ തയ്ക്കുകയാണ്. ഞാൻ ചെരുപ്പ് കൊടുത്തിട്ട് അവരുടെ മുന്നിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, കുറച്ചോട്ട് പിന്നിലോട്ട് മാറി നിൽക്കൂ, ഞങ്ങൾക്ക് ലൈറ്റ് കാണുന്നില്ല എന്ന്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, സത്യമാണ്, ഈ കടയിൽ ഒരു മെഴുകുതിരി വെളിച്ചമല്ലാതെ വേറെ ഒരു ലൈറ്റ്സോ ഒരു കാര്യങ്ങളോ ഇല്ല. തൊട്ടടുത്തുള്ള കടകളിൽ അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ള മറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളുടെയൊക്കെ വെളിച്ചത്തിലാണ് ഇവർ തയ്ക്കുന്നത് തന്നെ. ഒരു ലൈറ്റ്സ് പോലും ഇല്ലാതെ ഈ രാത്രിയിലും ആൾക്കാർക്ക് ഈ ഒരു സഹായം അവർ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അത് തന്നെ വളരെ ധാരാളം തന്നെയാണല്ലേ. പണ്ടൊക്കെ ഒരു ചെരുപ്പ് പൊട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെരുപ്പ് തച്ച് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാറുണ്ടെന്ന് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനടക്കമുള്ളവർ ഒരു ചെരുപ്പ് പൊട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ആ ചെരുപ്പ് കളഞ്ഞിട്ട് മറ്റൊരു പുതിയ ചെരുപ്പ് വാങ്ങാറാണ് പതിവല്ലേ. അപ്പോൾ ഇതുപോലുള്ളൊരു ജോലിയാണ് അപ്പോൾ നഷ്ടമാകുന്നത്. ഈ കട എവിടെയാണെന്ന് ചോദിച്ചാൽ പത്മം റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കട ഉള്ളത്. ഇവിടെ ചെരുപ്പുകൾ മാത്രമല്ല, ബാഗുകളും കുടകളും ഒക്കെ അവർ റിപ്പയർ ചെയ്ത് കൊടുക്കും.
കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചെരുപ്പ് അവർ തച്ച് തന്നിട്ടുണ്ടായിരുന്നു. വളരെ നീറ്റായിട്ട് പെർഫെക്റ്റായിട്ടാണ് അവർ ചെരുപ്പ് തച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരെ പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ പുതിയ ചെരുപ്പ് വാങ്ങുകയാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കടകളിൽ കൊണ്ടുചെന്ന് തച്ചിട്ട് ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും.